ഒരു കാര്യം ഓർക്കുക, ഇവിടെ ആളുകൾ വെറുതെയല്ല പാണക്കാട് സാദാത്യങ്ങളോട് ആദരവ് പുലർത്തുന്നത്, മറിച്ച് അവർക്ക് അനുഭവമുണ്ട് അവരുടെ സ്വഭാവങ്ങളിൽ നിന്ന്, ചരിത്രങ്ങളിൽ നിന്ന്. നേരത്തെ തൊഴിൽ ഉസ്താദ് പറഞ്ഞില്ലേ, പാണക്കാട് പൂക്കോയത്തങ്ങൾ മുതൽ ഇന്നുള്ള സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ വരെ അവർ നയിച്ച ആ ഒരു പ്രധാനപ്പെട്ട കാര്യം എല്ലാവരോടുമുള്ള സ്വഭാവം, പ്രത്യേകിച്ച് മശായിഖന്മാരോടുള്ള ആദരവ്. അവരുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു വലിയനെ, ഒരു ശൈഖിനെ, ഒരു മഹാനെ കുത്തിപ്പറയുകയോ അവരെ വേദനിപ്പിക്കുകയോ ആ രൂപത്തിലുള്ള പരാമർശങ്ങൾ നടത്തുകയോ ചെയ്തതായി ആർക്കും തെളിയിക്കാൻ കഴിയില്ല. ഇവരെ കൊണ്ട് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടായിട്ടില്ല എന്നല്ല, അപകടകരമായ വാദങ്ങളല്ലേ ഈ ബിസിനസ്മാൻമാരിൽ നിന്നൊക്കെ ഉണ്ടായത്. ഓലെ കൊണ്ട് എന്താ സമുദായത്തിന് ഗുണമുണ്ടായത്? മശായിഖന്മാർ കഴിഞ്ഞു പോയി എന്ന് പറയലാണോ? ഏകാംഗ മശായിഖന്മാരുടെ കാലം കഴിഞ്ഞു എന്ന് പറയാനാണോ? ഇതൊക്കെയല്ലേ അവരെ കൊണ്ടുണ്ടായ ഗുണം. അതുകൊണ്ട് ഞങ്ങൾ അർത്ഥശങ്കക്കില്ല ഇടയില്ലാത്ത രൂപത്തിൽ പറയുന്നു, ഇവിടെ നിങ്ങളൊരു വാപ്പയോ മോനോ അല്ലെങ്കിൽ നിങ്ങളുടെ ശിങ്കിടികളോ നിങ്ങളുടെ കുറ്റിയാടിക്കാരനോ നിങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയാൽ പാണക്കാട് സാദാത്യങ്ങളുടെ സ്വാധീനമോ അവരുടെ ശക്തിയോ തകർക്കാനോ അവരെ ഇല്ലാതെയാക്കാനോ ഒരിക്കലും സാധ്യമല്ല എന്ന് ഇവിടെ പച്ചവെള്ളം പോലെ സൂര്യപ്രകാശം പോലെ തെളിയിക്കപ്പെട്ട യാഥാർത്ഥ്യങ്ങളാണ്.
ഇത് noushad. ഇവനെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാലോ, ഇവനക്കിപ്പോ പാണക്കാട് തങ്ങന്മാരോടുള്ള സ്നേഹവും അതുപോലെ തന്നെ muslimleague ഇനോടുള്ള സ്നേഹമൊക്കെ വല്ലാണ്ട് അങ്ങനെ പൊട്ടിയൊലിക്കണം. അപ്പൊ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു സഹോദരി പ്രസവത്തെ തുടർന്ന് ചികിത്സ കിട്ടാന്ന് മരണപ്പെട്ടത് വീട്ടിൽ നിന്ന് പ്രസവിച്ചപ്പോ അതിനൊക്കെ അവസരം ഉണ്ടാക്കിയത് ഇവനെ പോലത്തെ ആളുകളാണ്. ഇവനും 2-3 ആൾക്കാർക്ക് ഒരു പരിപാടിയുണ്ട്. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഇറങ്ങുക, എന്നിട്ട് ഓരോ ഭാഗത്ത് ഇത്തരത്തിലുള്ള പൊതുസമ്മേളനങ്ങൾ സംഘടിപ്പിക്കുക. എന്നിട്ട് ഇവന് ആദ്യം ഉണ്ടായിരുന്നൊരു സംഘടന ഉണ്ട്, ബഹുമാനപ്പെട്ട AP ഉസ്താദിന്റെ സംഘടന. ഈ സംഘടനയെ തെറി പറഞ്ഞ് നടക്കുക. ഈ സംഘടനക്കെതിരെ വേറെ ഒന്നും ലക്ഷ്യമില്ല, അതിനെതിരെ അങ്ങനെ അപ്പൊ അതാണ് പരിപാടി. ഏറ്റവും കൂടുതൽ പ്രഭാഷണം നടത്തി പ്രസംഗിച്ചു എന്ന് വല്ല ഗിന്നസും കൊടുക്കാൻ അർഹത ഉണ്ടെങ്കിൽ അത് അർഹതപ്പെട്ട ഒരു വ്യക്തിയായിരിക്കും. കാരണം ഡെയിലി ഇതാണ് പരിപാടി. അതുപോലെ ഏറ്റവും കൂടുതൽ ഈപത്തും നമീമത്തും പറഞ്ഞൊരു വ്യക്തി ഉണ്ടെങ്കിൽ അതിനും അർഹ ഇവൻ തന്നെയാണ്. ഇവിടെ പാണക്കാട് സ്നേഹം ഇങ്ങനെ പൊട്ടിയൊലിക്കുന്നത് കണ്ടപ്പോ ചില കാര്യങ്ങൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഇവന് ഈ kuruvattor ഒരു ഷെയ്ഖുണ്ട് ഇവനക്ക്. ഇയാളെ പിന്നാലെ കൂടിയതിന് ശേഷം തന്നെ പാണക്കാട് തങ്ങന്മാര് മാപ്പ് പറയണമെന്നും അതുപോലെ തന്നെ ചെയ്തത് വലിയ അബദ്ധമായി പോയി എന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് പ്രസംഗത്തിന്റെ ഭാഗം ഞാൻ കേൾപ്പിച്ചുതരാം.
കേൾക്കണോ നിങ്ങൾക്ക് അതിരഹസ്യകരമായ വേറൊരു കാര്യം? ആ സയ്യിദവറുകൾ അവിടെ വന്നു, എല്ലാ അതവും കൊടുത്ത് ഞാൻ പറയട്ടെ, ആ സയ്യിദവറുകൾ ഉദ്ഘാടനം ചെയ്യുകയാണ് പള്ളി മഹല്ല് സമ്മേളനം. വഹാബിക്കുണ്ടോ പള്ളി മഹല്ല്? ആ സാധനം തന്നെ ഇല്ല. അവരാ പള്ളി മഹല്ല് സമ്മേളനം നടത്തുന്നത്. ആ സമ്മേളനത്തിൽ തങ്ങളുപ്പാപ്പയുടെ പ്രസംഗത്തിന് അടുത്ത സെഷനിൽ തീർത്ത് മറുപടി മുജാഹിദ് പറഞ്ഞു കേട്ടോ. പോയ തങ്ങളെയും വഷളാക്കി കേട്ടോ. മുജാഹിദ് സ്വഭാവം കാണിച്ചിട്ടുണ്ട്. രണ്ട് പ്രസംഗവും ഞാൻ കേൾപ്പിക്കുന്നു. ഈമാനുള്ളവരെ, ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മളെ വിളിച്ചു പറഞ്ഞു, ഉസ്താദേ സത്യത്തിൽ ഞങ്ങൾ ഒറ്റക്കിരുന്ന് കരഞ്ഞിട്ടുണ്ട്. ആരായിരുന്നു മഹാനരായ PMSA Pookoya Thangal? വലിയ വിലായത്തിന്റെ ഉടമസ്ഥരായ വലിയ മഹാൻ മരിച്ചവരെ ജീവിപ്പിച്ച സംഭവം വരെ അവരുടെ കറാമത്തായി ഉണ്ട്. അവരെ പേരക്കുട്ടികൾ ഒരു മുജാഹിദിന്റെ സമ്മേളനത്തിൽ പങ്കെടുത്തു എന്ന് മാത്രമല്ല, മുജാഹിദ് പ്രസ്ഥാനവും അതേ samastha യും ഒന്നിച്ചു നിന്ന് പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇവിടെ നവോത്ഥാനമുണ്ടായതെന്ന് മഹാനരായ സയ്യിദവറുകളെ നിങ്ങൾ പറഞ്ഞത് ഏറ്റവും വലിയ വ്യക്തമാണ്.
പാണക്കാട് സയ്യിദന്മാരിൽപ്പെട്ട ഒരു സയ്യിദ് മുജാഹിദ് പരിപാടിയിൽ പങ്കെടുത്തു. അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളെക്കുറിച്ചാണ്. അത് ഏറ്റവും വലിയ പൊട്ടത്തരമായിരുന്നു, അബദ്ധമായിരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം ലീഗിനെയും ആക്ഷേപിക്കുന്നത്, അതിൽ ഏത് രാഷ്ട്രീയക്കാരാണ് ഇത് നിങ്ങൾക്ക് പറഞ്ഞു തന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഭാഗം കൂടി നമുക്കൊന്ന് കേൾക്കാം.
പാമ്പും കീരിയും ഒന്നിച്ചിരുന്നാലും സമസ്തയും KNM ഒന്നിച്ചിരിക്കാൻ പറ്റില്ല. കാരണം KNM എന്ന് പറഞ്ഞ സാധനം കേരള നദ്വത്തുൽ മുജാഹിദീൻ, അത് വന്നപ്പോ അതിനെ പ്രതിരോധിക്കാനാണ് സമസ്തയുണ്ടാക്കിയത് കേട്ടോ. ആ പ്രതിരോധിക്കാനുണ്ടാക്കിയ സമസ്തയും മുജാഹിദും ഒന്നിച്ചു നിന്നത് കൊണ്ടാണ് ഇവിടെ പുരോഗമനമുണ്ടായതെന്ന് മുജാഹിദ് സമ്മേളനത്തിൽ പോയി പ്രസംഗിച്ച എന്റെ മഹാനരായ സയ്യിദവറുകളെ, നിങ്ങൾ ആരാണിത് പറഞ്ഞു പറ്റിച്ചത്? ഏത് രാഷ്ട്രീയക്കാരാ പറഞ്ഞു പറ്റിച്ചത്? നിങ്ങൾ പോയതിന്റെ ശേഷം നിങ്ങൾക്ക് കണക്കിനവർ തന്നിട്ടുണ്ട്, അത് നിങ്ങൾ അറിഞ്ഞില്ലല്ലോ തങ്ങളെ. ഞങ്ങൾക്ക് വലിയ സങ്കടമുണ്ട്. നിങ്ങൾ പോയത് നിങ്ങൾ ഒന്നാം തരം ശത്രുവിന്റെ നടുവിലേക്കായി പോയി. എന്നിട്ട് അവിടെ പോയി പറഞ്ഞതോ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പൊട്ടത്തരമായി പോയി. ഈ ഉമ്മത്ത് വിഷമിക്കുകയാണ്, ഈ ലോകത്ത് ഭൂകമ്പം ഉണ്ടാവോ എന്ന് ഞങ്ങൾ പേടിക്കുകയാണ്. എന്താണ് ഇവിടെ സംഭവിച്ചത്? KNM വന്നപ്പോ പ്രതിരോധിക്കാനുണ്ടാക്കിയ samastha അത് രണ്ടും ഒന്നിച്ചു നീങ്ങിയെന്ന് ചെയ്തവர்களെ, നിങ്ങൾ മാപ്പ് പറഞ്ഞാലല്ലാതെ ഞങ്ങളെ വിഷമം തീരുന്നില്ല കേട്ടോ.
ഇവ ഈ പറയുന്നത് 2018 ജനുവരി 3-ാം തീയതി കൂരിയാട് നടന്ന പരിപാടിയാണ്. അതിൽ തന്നെ നമുക്കത് കാണാൻ പറ്റും. ആ ദിവസമൊക്കെ ഡേറ്റൊക്കെ അന്ന് നടത്തിയ ഒരു പ്രസംഗം. അന്ന് ഇവനെ AP വിഭാഗം പുറത്താക്കിയിട്ടുണ്ട്. അതിനുശേഷം ഈ കുരുവട്ടൂരിന്റെ പിന്നാലെ കൂടിയതിനു ശേഷമാണ് ഈ ആദർശ മുന്നേറ്റം എന്ന് പറഞ്ഞൊരു പരിപാടിയിലാണ് ഇവൻ ഈ രീതിയിൽ തങ്ങളെ പറയുന്നത്. അപ്പോ ഇത് തന്നെയല്ലേ ഇപ്പോഴും ഈ തങ്ങളെ മറ്റുള്ളവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മുജാഹിദ് പരിപാടിയിൽ പങ്കെടുക്കുന്നത് തന്നെയാണ് ഇപ്പോഴും മറ്റുള്ള സുന്നികളും മറ്റുള്ള ആൾക്കാരും ആകെ തങ്ങന്മാരെ വിമർശിക്കുന്നത്. ഇവൻ പറഞ്ഞൊരൊറ്റ കാരണമുള്ളൂ, അല്ലാണ്ട് വേറൊന്നും വിമർശിക്കുന്നില്ലല്ലോ. ഇവിടെ ഉമർ ഫൈസി മുക്കത്തിനെതിരെ ഒരുപാട് ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. ഉമർ ഫൈസി അതുപോലെ തന്നെ അസ്കർ അലി ഫൈസി, അദ്ദേഹത്തെ ഇപ്പൊ അടുത്ത് പിന്നെ പട്ടിക്കാട് ജാമ്യം നിന്ന് പുറത്താക്കി. അതിനൊക്കെ കാരണങ്ങൾ എന്തായിരുന്നു? ഈ noushad പറഞ്ഞ ഇതേ കാര്യങ്ങൾ, ഈ മുജാഹിദ് പരിപാടിയിൽ പങ്കെടുക്കുന്നതും അതിനെ വിമർശിച്ചു എന്നുള്ള കാരണങ്ങളാണ്. അവരോട് ചേർന്ന് നിൽക്കുന്ന ചില കാര്യങ്ങൾ അരുത്, അത് സമസ്തയുടെ ലക്ഷ്യമല്ല എന്ന് പറഞ്ഞതുമാണ്. noushad വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഇതേ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. മുമ്പ് ഈ AP വിഭാഗം വിമർശിച്ചതും ഇത് തന്നെയൊക്കെ ആയിരുന്നു. അപ്പോ നൗഷാദിന് ഇതൊക്കെ പറയാം അല്ലെ? എന്നിട്ട് ഇവന്റെ ഒരു വലിയൊരു ഇവന്റെ ആ സ്നേഹം ഇങ്ങനെ പൊട്ടിയിരിക്കുന്നത് കണ്ടാല്, അത് ഇപ്പൊ പൊട്ടിയിരിക്കാൻ ഒരുപാട് കാരണം ഉണ്ടാ എന്താ അറിയോ? ഒന്നാമത് ഇപ്പൊ സുന്നിയാള് വലിയ ഐക്യത്തിൽ വന്നുകൊണ്ടിരിക്കണല്ലോ. 4 സംഘടനകൾ ഒരുമിച്ച് എറണാകുളത്ത് വലിയൊരു സമ്മേളനമൊക്കെ നടന്നു, വഖഫ് സംരക്ഷണ സമ്മേളനം. അതിൽ നിന്ന് ഒരു ഉസ്താദിനൊക്കെ തന്ത്രപരമായിട്ട് ചില ആൾക്കാർ മാറ്റി നിർത്തിക്കുകയൊക്കെ ചെയ്തു. അത് നമ്മുടെ സുന്നത്തി ജമാഅത്തിന്റെ പ്രവർത്തകർക്ക് വലിയ വേദന ഉണ്ട്. അപ്പോ ഈ ഒരു അവസരത്തിൽ കുറെ ആൾക്കാർ ഇപ്പൊ നമ്മളെ വീഡിയോ ഇട്ട വീഡിയോന്റെ താഴെ തന്നെ പല ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ട്, പാണക്കാട് തങ്ങന്മാരെ മാറ്റി നിർത്തിയിട്ട് എന്ത് സുന്നി ഐക്യന്നൊക്കെ പല ആൾക്കാരും. അപ്പോ ആ ഒരു വിഷയം വെച്ചിട്ട് ആണ് ഇവനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ബഹുമാനപ്പെട്ട AP ഉസ്താദിന്റെ മകൻ അബ്ദുൽ ഹക്കീം അസ്ഹരി ഒരു അഭിമുഖം കൊടുത്തിട്ടുണ്ട്. ആ അഭിമുഖം ഫുള്ളായിട്ട് കേട്ടാൽ അതിൽ അങ്ങനെ വലിയൊരു വിഷയമൊന്നുമല്ല. ഫുള്ളായിട്ട് നമ്മൾ കേൾക്കണം, മുഴുവനായിട്ട് കേൾക്കണം. ഒരു മണിക്കൂറിന്റെ മേലുണ്ട്. അത് കേട്ടാൽ എന്താ അതിൽ പറഞ്ഞെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാവും. ഇവന് മീഡിയ വണ്ണ് കൊടുത്ത ഒരു പോസ്റ്റർ എടുത്തിട്ട് കൊടുത്തിട്ട് അതേ ഓൻ കണ്ടിട്ടുള്ളൂ. ഇവിടെ ജമാഅത്തെ ഇസ്ലാമിനെ കുറിച്ച് അബ്ദുൽ ഹക്കീം അസ്ഹരി പറയുന്നുണ്ട്. അത് മീഡിയ വണ്ണും മുണ്ടിയിട്ടില്ല, മാധ്യമവും മുണ്ടിയിട്ടില്ല. കാരണം എന്താ, ഓൽക്കറിയാം ഓൽക്ക് പണി കിട്ടും പറഞ്ഞാലെന്നുള്ളത്. അപ്പൊ ലീഗിനെ കുറിച്ച് എന്താ പറഞ്ഞു, അത് കൊടുത്തിട്ടാണ് ഇപ്പൊ ഇപ്പം അത് എടുത്തിട്ടാ വന്നിട്ടുള്ളത്. എന്നിട്ട് ഇപ്പം പറയാണ് ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാനുള്ള നീക്കാണ്. ആ അഭിമുഖം ശരിക്കും കേട്ടാൽ വ്യക്തമായിട്ട് അതിൽ പറയുന്നുണ്ട്, ഇവിടെ കേരള മുസ്ലിം ജമാഅത്ത് ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കൂല വ്യക്തമായിട്ട് അബ്ദുൽ ഹക്കീം അസ്ഹരി പറയുന്നുണ്ടായില്ല. അതൊന്നും കേൾക്കാതെയാണ് ഇവൻ വന്നിട്ട് ഈ രീതിയിൽ വിസർജിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവന്റെ സ്ഥിരം പരിപാടിയാണിത്. എനിക്കൊരു കാര്യം പറയാനുള്ളത്, പടച്ചോന് ഇവരെ കൊണ്ട് ചില കാര്യങ്ങൾ മുമ്പ് ചെയ്യിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇവനെ കൊണ്ടും അതുപോലെ അൻവരിനെ കൊണ്ടും കുഞ്ഞാമീനെ കൊണ്ടൊക്കെ. എന്താ സംഭവം കാര്യങ്ങള്? ഇവര് ഇപ്പൊ ഈ പറയുന്നതിനൊക്കെയുള്ള മറുപടി പടച്ചോന് ഈമാനുള്ളവർക്ക് മനസ്സിലാവാൻ വേണ്ടി ഇവരെ കൊണ്ട് തന്നെ മുൻകാലങ്ങളിൽ പറയിപ്പിച്ച് വെച്ചിട്ടുണ്ട് എല്ലാ ഇതിനും. അങ്ങനെയാണ് ഇവരുടെ ആദ്യകാലങ്ങൾ. കാരണം എന്നും ഈ മൈക്കിന്റെ മുന്നിൽ വരുന്ന ആൾക്കാരല്ലായിരുന്നു. അപ്പൊ ഓരോ വിഷയത്തിലും ഇപ്പൊ പേരോട് ഉസ്താദിനെ കുറിച്ച് അങ്ങനെ വലിയ വിമർശനം നടത്തുന്നതാണ്. അതുപോലെ തന്നെ അബ്ദുൽ ഹക്കീം ഉസ്താദിനെ കുറിച്ച് വലിയ വിമർശനം നടത്തുന്നതാണ്. ഇവന്റെ കുറച്ചു കാലങ്ങളിലുള്ള പ്രസംഗങ്ങൾ ഇപ്പോൾ യൂട്യൂബിലൊക്കെ നടക്കുന്നുണ്ട്. അവൻ ആ പറയുന്ന വിമർശനത്തിനുള്ള മറുപടി അതിൽ തന്നെ ഉണ്ട്. അവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ കുഞ്ഞായ്മ പറഞ്ഞുകൊണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മളാ ചെറിയ ചെങ്ങായിണ്ടല്ലോ അൻവരി, ഓൻ പറയുന്നുണ്ട്. ഇനി എല്ലാ പല വലിയ മഷായിക്കുണ്ടല്ലോ, ഓൻ പറഞ്ഞതുകൊണ്ട്. ഇപ്പൊ നൗഷാദിന് ഏത് വരെ noushad പറഞ്ഞു വെച്ചിട്ടുണ്ടെന്ന് അറിയോ? ഏതെങ്കിലും കാലത്ത് ഞാൻ AP ഉസ്താദിനെ കുറിച്ച് വിമർശിച്ച് പറയുകയാണെങ്കിൽ എന്റെ ബുദ്ധി നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ കരുതിയാൽ മതി. അതുവരെ റബ്ബ് ഇവനെ കൊണ്ട് മുൻകൂട്ടി പറയിപ്പിച്ച് വെച്ചുക്കണം. അപ്പോ സത്യവിശ്വാസികളായിട്ടുള്ള ആളുകൾ ഇവന്റെതല്ല, ഇവ എത്ര ദിവസം പ്രസംഗം നടത്തിയാലും, ഇവ മരണം വരെ പ്രസംഗം നടത്തിയാലും സത്യവിശ്വാസികൾ പിഴച്ചു പോകില്ല. ഇത്തരത്തിൽ കുറെ ആൾക്കാരുണ്ടാകും, അത് സാധാരണയാണ്. പണ്ഡിതന്മാർക്കെതിരെ ഇങ്ങനെ പറയാൻ കുറെ ആൾക്കാർ വേണ്ടേ? മുന്നേ AP ഉസ്താദിനെതിരെ ആ സംഘടനകൾക്കെതിരൊക്കെ വിമർശിക്കാൻ വേറെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. ഓരിപ്പോ മിത്രങ്ങളായി. അപ്പോ ഇങ്ങനെ പറയാൻ യഥാർത്ഥ ആ പണ്ഡിതന്മാർക്കെതിരെ ഇങ്ങനെ പറയാൻ ഒരു വിഭാഗത്തെ വേണമല്ലോ. അതിന് പടച്ചോൻ തന്നെ ഇങ്ങനെ നിർമ്മിച്ചു വെച്ചവരെ കുറച്ച് ആൾക്കാരായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും അതിൽ കുടുങ്ങാതിരിക്കുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ.